തന്റെ ദൃഢനിശ്ചയവും കഠിന പരിശ്രമവും കൊണ്ട് സിനിമയുടെ വിവിധ മേഖലകളിൽ വെന്നിക്കൊടി പാറിച്ച നടനാണ് prithviraj. malayalam വും കടന്ന് ഇന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടനായി മാറി അദ്ദേഹം. മികച്ച സിനിമകളായിരുന്നിട്ടും വിജയിക്കാതെ പോയ prithviraj നായകനായ അഞ്ച് സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി മൂന്നിൽ രഞ്ജിത്തിന്റെ രചനയിൽ എം പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അമ്മക്കിളിക്കൂട്. മേരിക്കുട്ടി ടീച്ചറും പാർവതിയമ്മയും സരസ്വതി അമ്മയും ഒക്കെ താമസിക്കുന്ന വൃദ്ധസദനമാണ് കരുണാലയം. കരുണാലയത്തിന്റെ ഉടമയായ ഏറാടി സാമ്പത്തിക ബാധ്യത മൂലം കരുണാലയം വിൽക്കാൻ തീരുമാനിക്കുന്നു. അവിടെയുള്ളവരെയെല്ലാം പുറത്താക്കാൻ വിവേക് എന്ന ചെറുപ്പക്കാരനെ കരുണാലയത്തിന്റെ മാനേജരായി നിയമിക്കുന്നു. അനാഥനായ വിവേകിനെ അവിടുത്തെ അമ്മമാർ മകനെ പോലെ സ്നേഹിക്കുന്നു. വിവേക് തിരിച്ചും. തുടർന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. പാസഞ്ചർ എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അർജുനൻ സാക്ഷി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. സമൂഹത്തിൽ നടക്കുന്ന വിനാശകരമായ പല കാര്യങ്ങൾക്കും നമ്മൾ സാക്ഷിയാകേണ്ടി വന്നേക്കാം. കാണുക, പ്രതികരിക്കുക. ഇതാണ് ചിത്രം പങ്കുവയ്ക്കുന്ന സന്ദേശം. റോയ് മാത്യു എന്ന യുവ ആർക്കിടെക്റ്റിനെയാണ് prithviraj ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കൊച്ചിയിലേക്ക് ഏറെ പ്രതീക്ഷകളോടെയാണ് റോയ് എത്തുന്നത്. എന്നാൽ അവിടെ അയാളെ കാത്തിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില സത്യങ്ങളായിരുന്നു. കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ എം മോഹനൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മാണിക്യക്കല്ല്. വണ്ണാൻമല ഗ്രാമത്തിലേക്ക് വിനയചന്ദ്രൻ മാഷ് വരുന്നതും പിന്നീട് ആ ഗ്രാമത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് മാണിക്യക്കല്ലിന്റെ പ്രമേയം. ചിത്രം പറയുന്നത് ചെറിയൊരു കഥയാണെങ്കിലും അത് മനോഹരമായി ആവിഷ്കരിക്കാൻ പൃഥ്വിയുടെ ഉജ്ജ്വല പ്രകടനം സഹായകരമായി എന്ന് തന്നെ പറയാം. ചിത്രം തിയേറ്ററുകളിൽ ആവറേജ് പ്രകടനം കാഴ്ചവെച്ചെങ്കിലും കുറച്ചുകൂടി വലിയ വിജയം അർഹിച്ചിരുന്നു. വളരെ അണ്ടർറേറ്റഡായി പോയ ചിത്രവും പൃഥ്വിയുമാണ് മാണിക്യക്കല്ലിലേത്. രണ്ടായിരത്തി പതിനൊന്നിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രമാണ് സിറ്റി ഓഫ് ഗോഡ്. കൊച്ചി നഗരത്തിലെ തമിഴ് കുടിയേറ്റ തൊഴിലാളികളുടെയും ഒരു സംഘം ഭൂമാഫിയ സംഘത്തിന്റെയും പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. ഒരു റോഡ് അപകടത്തിൽ നിന്നാണ് സിറ്റി ഓഫ് ഗോഡ് ആരംഭിക്കുന്നത്. അപകടവുമായി ബന്ധപ്പെട്ട നാല് കുടുംബങ്ങളുടെ ജീവിതമാണ് ചിത്രം പറയുന്നത്. നിരവധി നിരൂപക പ്രശംസ നേടാനായെങ്കിലും തിയേറ്ററിൽ വിജയമാകാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറിൽ സുജിത് വാസുദേവ് സംവിധാനം ചെയ്ത ചിത്രമാണ് ജെയിംസ് ആൻഡ് ആലീസ്. ഇത് വെറുമൊരു പ്രണയകഥയല്ല. വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന പ്രണയം ദാമ്പത്യ ജീവിതത്തിലെ ഈഗോയും കലഹവും അതിജീവിച്ച് എങ്ങനെ നിലനിർത്താമെന്ന് ചിത്രം പറയുന്നു. ചിത്രത്തിലെ നായകനും നായികയും ഒരു ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളാണ്. മാത്രവുമല്ല ജെയിംസിനോ ആലീസിനോ കഥയിൽ കൂടുതൽ വെയിറ്റേജ് നൽകുന്നില്ല എന്നതും ചിത്രത്തിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. തിയേറ്ററിൽ പരാജയമായ എന്നാൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട prithviraj സിനിമകൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.